സത്യത്തിൽ എനിക്ക് പറയാനുള്ളത് ഞാൻ കല്യാണമേ കഴിച്ചിട്ടില്ല. ഒന്നാമത്തെ കാര്യം, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. പിന്നെ കല്യാണം കഴിച്ചു എന്ന് പറയാനുള്ള സാഹചര്യം എനിക്ക് ഒരുപാട് എന്താ പറയുക ശല്യങ്ങളുണ്ടായിരുന്നു. കാരണം എനിക്ക് സോഷ്യൽ മീഡിയയിൽ ഞാൻ എൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം കല്യാണം കഴിക്കണം പറഞ്ഞിട്ട് ഒരുപാട് ശല്യങ്ങൾ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. കോൾസും കാര്യങ്ങളും എത്ര പറഞ്ഞിട്ടും മനസ്സിലാവാത്ത കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പം എനിക്ക് അവർക്കൊരു പിന്നെ ഒരുപാട് പേര് കല്യാണത്തിനെ പറ്റിയിട്ട് ഇങ്ങനെ പറയുമ്പോൾ ഒരു ഫുൾ സ്റ്റോപ്പ് അതിന് വെക്കണം എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ കല്യാണത്തിൻ്റെ കാര്യം പറഞ്ഞത്. അല്ലാണ്ട് ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എന്തായാലും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ വൈറലായി നിൽക്കുന്ന ഒരു താരമാണ് ഷാജിത ഷാജി. അവര് രണ്ടാമതൊരു കല്യാണം കഴിച്ചു എന്നതിന്റെ പേരിൽ വലിയ പുകില് തന്നെയായിരുന്നു. അവരെ സോഷ്യൽ മീഡിയയിൽ എടുത്ത് അങ്ങോട്ട് അലക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവരാണെങ്കിൽ പോലും അവരുടെ എന്താ പറയുക, ഒന്ന് രണ്ട് ഇന്റർവ്യൂസിലൊക്കെ വന്നിട്ട് പറഞ്ഞു അവരുടെ കല്യാണം കഴിഞ്ഞു, ഇരുപത്തി ആറ് വയസ്സുള്ള ഒരു പയ്യനുമായിട്ടാണ് കല്യാണം കഴിഞ്ഞത്, അങ്ങനെ എങ്ങനെയാന്നൊക്കെ കുറെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പൊ അവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായി. ആ വീഡിയോ ജസ്റ്റ് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
കുറേ പേര് എൻ്റെ കല്യാണം കഴിഞ്ഞു എന്നുള്ളൊരു വീഡിയോസ് എടുത്തിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. ഞാൻ ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ബാക്കിയുള്ള കാര്യങ്ങളും. പക്ഷേ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലോ ഇൻ്റർവ്യൂവിലോ ഏതാ ചെറുക്കൻ എന്താണോ ഏതാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് പറയാനാണ് ഞാൻ വന്നത്. എന്താണെന്ന് പറയാന്ന് വെച്ചാൽ മെയിനായിട്ട് ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ ചെറുക്കൻ ഇതാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടില്ല ഇന്ന ആളെ. പിന്നെ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടി വയനാട്ടിലും ബാക്കിയുള്ള സ്ഥലത്ത് ഇങ്ങനെ ഞങ്ങൾ കറങ്ങാൻ പോയ സ്ഥലത്ത് ഒരു ടൂറ് പോലെ പോയ സ്ഥലത്തത്തെ വീഡിയോസ് എടുത്തിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് പേരെടുത്തിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇതാണ് ഷാജിദാൻ്റെ ചെറുക്കൻ, അത് മെയിനായിട്ട് എടുത്തിട്ട് channel Sufi Safar Islamic channel ഉണ്ടല്ലോ, അവരാണ് എടുത്തിട്ടത്. ഷോർട്ട് വീഡിയോ അതിൻ്റെ ഷോർട്ട് എടുത്തിട്ടിട്ട് പറഞ്ഞിട്ടാണ് ചെയ്തത്. കാരണം അതിൻ്റെ ആവശ്യമില്ല. ഞാനിപ്പോൾ ഇവിടെ ഉള്ളത് എറണാകുളത്ത് കൊച്ചിയിലാണ്. ഒരു ഇൻ്റർവ്യൂവിന് വേണ്ടി വന്നതാണ്. പിന്നെ എന്താ പറയുക, ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇന്ന ചെറുക്കനാണ് ഇന്ന സ്ഥലത്താണെന്ന് ഞാൻ ഒരിക്കലും പറയണില്ല. കാരണം ആ പറയേണ്ട അങ്ങനെ ആ യൂട്യൂബിൽ നമ്മൾ ഷോർട്സ് ഇട്ടതിലത്തെ ചെറുക്കനാണ്, അതിലിപ്പോൾ മൂ അതിൽ കാണുന്ന കാണുന്ന ആളാണ് ഞാൻ കല്യാണം കഴിച്ചതെന്ന് ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല. വേറെ കുറേ ചാനൽ ആര് എടുത്തെടുത്തിട്ടതാണ്. സത്യത്തിൽ എനിക്ക് പറയാനുള്ളത് ഞാൻ കല്യാണമേ കഴിച്ചിട്ടില്ല. ഒന്നാമത്തെ കാര്യം, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. പിന്നെ കല്യാണം കഴിച്ചു എന്ന് പറയാനുള്ള സാഹചര്യം എനിക്ക് ഒരുപാട് എന്താ പറയുക ശല്യങ്ങളുണ്ടായിരുന്നു. കാരണം എനിക്ക് സോഷ്യൽ മീഡിയയിൽ ഞാൻ എൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം കല്യാണം കഴിക്കണം പറഞ്ഞിട്ട് ഒരുപാട് ശല്യങ്ങൾ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. കോൾസും കാര്യങ്ങളും എത്ര പറഞ്ഞിട്ടും മനസ്സിലാവാത്ത കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പം എനിക്ക് അവർക്കൊരു പിന്നെ ഒരുപാട് പേര് കല്യാണത്തിനെ പറ്റിയിട്ട് ഇങ്ങനെ പറയുമ്പോൾ ഒരു ഫുൾ സ്റ്റോപ്പ് അതിന് വെക്കണം എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ കല്യാണത്തിൻ്റെ കാര്യം പറഞ്ഞത്. അല്ലാണ്ട് ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. പിന്നെ ഇന്റർവ്യൂസിലൊക്കെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ
അപ്പൊ ഈ ഒരു വീഡിയോയിൽ അവർ പറയുന്നത് ഇത്രേ ഉള്ളൂ. അവര് ഒറിജിനലായിട്ട് അവർ കല്യാണം ഒന്നും കഴിച്ചിട്ടില്ല. അവരൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞതാണ്. അതിന്റെ പിന്നിൽ എന്തൊക്കെയോ കാര്യങ്ങളും ഒക്കെ അവർക്ക് പറയാനുണ്ട്. അതൊക്കെ വരും ഒരു ഇന്റർവ്യൂവിൽ അവരെ ഒരു ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അതിൽ വളരെ വ്യക്തമായിട്ട് അവർക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം അവർ പറയുന്നുണ്ട്. അപ്പോ അവര് പറയുന്ന ഇത്രയേ ഉള്ളൂ. അവർക്ക് അവര് ഭർത്താവ് മരിച്ചുപോയ ഒരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ശല്യങ്ങൾ അവർക്ക് ഫോൺ കോളുകളായിട്ടും അതുപോലെ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അവർക്ക് നേരിടേണ്ടി വരുന്നുണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്നൊക്കെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് അവര് രണ്ടാമതൊരു വിവാഹം കഴിച്ചു എന്നൊക്കെ പറഞ്ഞത്. അപ്പൊ എന്തായാലും അവര് ഇങ്ങനെ വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ഒന്ന് രണ്ട് ചാനലുകളിൽ വന്നിട്ട് അവര് പറഞ്ഞു അവരുടെ കല്യാണം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിരുന്നു. അത് പറഞ്ഞത് തെറ്റ് തന്നെയാണ്. കാരണം എന്തിനാണ് ഇങ്ങനെ ഒരു ഉം ഇങ്ങനെ നുണ പറഞ്ഞിട്ട് ആൾക്കാരെ ഇതാക്കേണ്ട കാര്യമില്ലായിരുന്നു. ഉള്ള കാര്യം ഉള്ളതുപോലെ പറയാമായിരുന്നു. പക്ഷെ അവരത് ചെയ്തില്ല. അവര് പറയുന്ന അവരുടെ സേഫ്റ്റിക്ക് വേണ്ടി മാത്രമാണ് അവരങ്ങനെ വന്നിട്ട് അവരുടെ കല്യാണം കഴിഞ്ഞു, ആ മെഹർ കാണിച്ചു, ആ എന്താ പറയാ വയനാട് എവിടെയോ പോയിട്ടാണ് കല്യാണം കഴിച്ചത്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ ഒരുപാട് കള്ളത്തരങ്ങൾ അവര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ അവര് പറയുന്നുണ്ട് അവരുടെ സാഹചര്യം കൊണ്ട് അവർക്ക് നേരിടേണ്ടി വന്ന ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്കറിയാം. ഭർത്താവ് മരിച്ചുപോയൊരു സ്ത്രീ അല്ലെങ്കിൽ ആഹ് ഭർത്താവ് ഇല്ലാതെ നിൽക്കുന്ന ഒരു സ്ത്രീയിലെ സ്ത്രീയെ ആൾക്കാർ എങ്ങനെയായിരിക്കും കാണുന്നത്? അവരെ ഒരുപാട് ആൾക്കാർ ഫോൺ വിളിച്ച് ശല്യം ചെയ്യുന്നു. അല്ലാത്ത രീതിയിലൊക്കെ അവർക്ക് ഒരുപാട് ശല്യങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ നേരിടേണ്ടി വന്നതുകൊണ്ട് അതിൽ നിന്നൊക്കെ ഒരു രക്ഷപ്പെടൽ അല്ലെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് അവർ കല്യാണം കഴിച്ചു എന്നുള്ള രീതിയിലൊരു നുണ പറഞ്ഞതാണെന്നാ പറയുന്നത്. ഇപ്പൊ അവര് തന്നെ പറയുന്നുണ്ട് ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്, കാരണം ഞാൻ ഇങ്ങനെ ഒരു നുണ പറയാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേയധികം വിശദീകരണങ്ങൾ അവരുടെ ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല ഇവരെന്താ ഉദ്ദേശിക്കുന്നത്, എന്താണ് ആഹ് ഇവര് ശരിക്കും കല്യാണം കഴിച്ചോ അതോ ഇല്ലയോ, എന്താണ് ശരിക്കും? അപ്പൊ അന്ന് മഹറൊക്കെ കാണിച്ചതോ, ഞാനും വലിയ കാര്യത്തിൽ ഇവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നല്ല കാര്യം അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവരവര് ഒരു കല്യാണം കഴിച്ചു എന്നതിന്റെ പേരിൽ സോഷ്യൽ മീഡിയയിൽ നിന്ന് അവർക്ക് കിട്ടിയ സൈബർ ബുള്ളിങ്ങും സൈബർ അറ്റാക്കിനും കയ്യും കണക്കുമില്ല. അവര് ഹണി ട്രാപ്പുകാരിയാണ് അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ ഓരോ ദിവസവും ഇവർക്കെതിരായിട്ടുള്ള ഒരുപാട് ഒരുപാട് വീഡിയോകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവര് തന്നെ ഇപ്പൊ വന്നിട്ട് അവരുടെ ചാനലിൽ ഇപ്പൊ ഇട്ടതേ ഉള്ളൂ ഒരു വീഡിയോയിൽ അവർ പറയുന്നുണ്ട് അവരുടെ കല്യാണം ഒന്നും കഴിഞ്ഞിട്ടില്ല, അവരുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് അവർ പറഞ്ഞതാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ഒരു ഇന്റർവ്യൂ ആയിട്ട് ഉടൻ തന്നെ വരും, അത് കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അവർ പറയുന്നുണ്ട് അവരുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാർക്ക് അറിയാം ഇവരുടെ കല്യാണം ഒന്നും കഴിഞ്ഞിട്ടില്ല എന്നുള്ള സത്യങ്ങളൊക്കെ അറിയാമെന്നും പറയുന്നുണ്ട്. അപ്പൊ എന്തൊക്കെയാന്ന് പറഞ്ഞാലും ഷാജിത പറയുന്ന ഭാഗം ഒരു ഭാഗം നോക്കുമ്പോ ശരിയാണല്ലേ. ഭർത്താവ് മരിച്ചുപോയ ഒരു സ്ത്രീ എന്ന് പറയുമ്പോൾ ആൾക്കാർ പല രീതിയിൽ കാണും, അവരെ കോണ്ടാക്ട് ചെയ്യാനോ അങ്ങനെ പല രീതിയിൽ അവർക്ക് എന്തൊക്കെയോ ശല്യങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവരൊരു കള്ളത്തരം പറഞ്ഞാണെന്നാ പറയുന്നത്. പക്ഷെ അത് ഒരു കള്ളത്തരമായിട്ട് നമുക്ക് തോന്നിയില്ലായിരുന്നു. കാരണം അത്ര വ്യക്തതയോടുകൂടിയാണ് അവർ പറഞ്ഞത്, എന്റെ കല്യാണം കഴിഞ്ഞു, എന്റെ മെഹർ അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ ഒരുപാട് പുള്ളിക്കാരി തന്നെ ഒരുപാടൊക്കെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അത് കണ്ടപ്പോ നമ്മളെല്ലാവരും വിശ്വസിച്ചു പോയി. അപ്പൊ അതിനെതിരായിട്ട് അവർക്ക് ഒരുപാട് എന്താ പറയാ, അവർക്കെതിരായിട്ട് ഒരുപാട് പരാമർശങ്ങൾ അല്ലെങ്കിൽ അവർക്കെതിരായിട്ട് ഒരുപാട് ആൾക്കാർ രംഗത്തേക്ക് വന്നു. അവരൊരു ഹണി ട്രാപ്പുകാരിയാണ്, അവരുടെ എന്താ പറയാ നാത്തൂന്മാര് വന്ന് തന്നെ വന്നിട്ട് പറഞ്ഞു ഇവർക്ക് ഒരു ഗർഭം ഉണ്ടായിരുന്നു, അങ്ങനെ അങ്ങനെ ഒരുപാട് കഥകൾ ഇവർക്കെതിരായിട്ട് വന്നു. ഇപ്പൊ ഇതെല്ലാം കേട്ട് അവർക്ക് മനസ്സിലായി ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വേറൊരു ലെവലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവര് ഹണി ട്രാപ്പുകാരിയാണെന്നൊക്കെ പറഞ്ഞു വരെ വീഡിയോകൾ ഇറങ്ങാൻ തുടങ്ങി. അപ്പൊ അവര് തന്നെ സത്യം പറയുകയാണ്, എന്റെ വിവാഹം ഒന്നും കഴിഞ്ഞിട്ടില്ല, എന്നെ അവര് പറയുന്നത് എന്റെ ഇക്കായ എന്റെ ഇക്ക മാത്രമേ എനിക്കുള്ളൂ, എന്റെ ഇക്കയുടെ സ്ഥാനത്ത് വേറെ ആരെയും കാണാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. സത്യം പറഞ്ഞാ ഇപ്പൊ ഷാജിദയുടെ വീഡിയോ കണ്ടിട്ട് സത്യം പറഞ്ഞാൽ കിളി പോയൊരവസ്ഥയാണ്. എന്താണ് വിശ്വസിക്കേണ്ടത്, എന്താണ് വിശ്വസിക്കേണ്ടാത്തതെന്ന ഒരു അവസ്ഥയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ ഏതോ ഒരു ഇന്റർവ്യൂ അവരുടെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അതില് ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ആ ഒരു ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഇനിയിപ്പോ ഇതിന്റെ പേരിൽ അവരൊക്കെ അവരെന്തൊക്കെയാണോ കേൾക്കേണ്ടി വരുന്നതെന്ന് അറിയില്ല. ദയവ് ചെയ്ത് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ അവരെ വെറുതെ വിടുക, അവരവരുടെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ. എന്തിനാണ് അവരെ ഇങ്ങനെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? ഓൾറെഡി അവര് ഒരുപാട് ദുഃഖങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു സ്ത്രീയാണ്. അവരുടെ ഭർത്താവ് മരിച്ചു, അവർക്ക് മക്കളുണ്ട്, അവരുടെ കാര്യങ്ങൾ നോക്കണം, അവരുടെ എല്ലാ കാര്യങ്ങളും നോക്കണം. അതിനിടയ്ക്ക് ശരിയായിരിക്കും അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു കള്ളത്തരം അവർ പറഞ്ഞത്, അവരുടെ കല്യാണം കഴിഞ്ഞു എന്നൊക്കെ അവർ പറഞ്ഞത്. ഇനിയിപ്പോ ഇതിന്റെ പേരില് ചില ആൾക്കാർ ചേർന്നിട്ട് വീണ്ടും അവരെ സൈബർ അറ്റാക്കും സൈബർ ബുള്ളിങ്ങും ചെയ്യാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. എന്തായാലും എല്ലാവരും അവരെ വെറുതെ വിടുക. അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ എന്തായാലും വരും ദിവസങ്ങളിൽ ഇന്റർവ്യൂസിലൂടെ നമുക്ക് അറിയാൻ കഴിയും. അതുകൂടെ അറിഞ്ഞിട്ട് ആ ബാക്കി എന്താണെന്നുള്ളത് നമുക്ക് അറിയാം.